മണ്ഡലങ്ങളിലും പഞ്ചായത്തുകളിലും പാർട്ടി കൺവെൻഷനുകൾ നടത്തി തയ്യാറെടുപ്പുകളുമായും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തനവും ഗവൺമെന്റ് പ്രവർത്തനങ്ങളുടെ വിലയിരുത്തലും ആ ജനങ്ങളിൽ നടത്തിയിട്ടുള്ള സ്വാധീനവുമെല്ലാം എത്തിക്കുന്നതിനുള്ള പരിശ്രമത്തിലാണ് ഇപ്പോൾ പാർട്ടി കമ്മിറ്റികൾ.
ഈ ഒരു പ്രധാന ആക്ഷേപം പലപ്പോഴും വരാറുള്ളത് ഈ വലിയേട്ടൻ കളിയാണ് സി പി എം എന്നാണ്. ഇപ്പോൾ കേരള കോൺഗ്രസിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടോ?
എന്താണ്
വലിയേട്ടൻ വലിയേട്ടൻ കളിക്കുകയാണെന്നുള്ളത്.
സ്വാഭാവികമായിട്ടൊരു മുന്നണിയിൽ വലിയ കക്ഷി എന്ന നിലയിൽ സി പി എം തന്നെയാണല്ലോ, അതിലെ ഘടകകക്ഷികളാണല്ലോ ബാക്കി കക്ഷികളെല്ലാം. അപ്പോൾ അതിനോടൊപ്പം നിലയുറച്ചുകൊണ്ട് മുന്നണിയെ ശക്തിപ്പെടുത്താൻ നിലപാടുകൾ സ്വീകരിക്കുകയാണ് കേരള കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെടുത്തിട്ടുള്ള നിലപാട്. ഞങ്ങളാണ് കേരളത്തിലെ ഏറ്റവും വലിയ രാഷ്ട്രീയ കക്ഷി എന്ന ചിന്ത ഞങ്ങൾക്കില്ലാത്ത കാലം അത്രയും മുന്നണിയോട് ചേർന്ന് നിന്നുകൊണ്ട് മുന്നണിയെ ശക്തിപ്പെടുത്തുന്നതിലൂടെ, മുന്നണി എന്ന് പറയുമ്പോൾ ഒറ്റക്കെട്ടാണ്, അപ്പോൾ എല്ലാ കക്ഷികളും ചേർന്നതാണ്, അത് ചെറുതും വലുതും ഒക്കെയാണ്. ആ നിലയിൽ ഒറ്റക്കെട്ടായ മനസ്ഥിതിയോടുകൂടി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുകയും വിജയിക്കുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യവും അതിന് സഹായകമാവുന്ന നിലപാടും സ്വീകരിക്കുക എന്നുള്ളതാണ് പാർട്ടി എടുത്തിട്ടുള്ള തീരുമാനം.
ഈ എപ്പോഴും യു ഡി എഫ് വലിയ പ്രതീക്ഷയോടെ എപ്പോഴും നിൽക്കുന്നത് കേരള കോൺഗ്രസിന് അവസാനം ഒരു മാറ്റമുണ്ടാവുമെന്നാണ്. പ്രത്യേകിച്ച് ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പൊക്കെ കഴിയുന്നതോടുകൂടിയോ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപോ അതിനകത്ത് ഇനി ഒരു സാധ്യതയുമില്ല.
അത് ഞങ്ങൾക്ക് മാറ്റം ഉണ്ടായിട്ടുണ്ടല്ലോ. ഞങ്ങൾ സ്വാഭാവികമായും ഇടതുപക്ഷം മുന്നോട്ട് പോയി മാറ്റി കഴിഞ്ഞിരിക്കുന്നല്ലോ. അപ്പോൾ ആ നിലയിൽ ഇടതുപക്ഷം മുന്നണിയുടെ ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയല്ലേ. ഇനിയിപ്പോൾ എന്തൊരു മാറ്റമാണെന്ന് പറഞ്ഞത് എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ആഴ്ചതോറും അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നൊരു പാർട്ടിയാണെന്നൊരു ധാരണ ഞങ്ങളെക്കുറിച്ചുണ്ടാകാൻ വഴിയുണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നുമില്ല. മാത്രമല്ല, കേരള കോൺഗ്രസ് ഒരു മുന്നണി വിട്ടുപോയ പാർട്ടിയല്ല. കേരള കോൺഗ്രസിന് യു ഡി എഫിൽ തുടരാൻ അർഹതയില്ല എന്നും പറഞ്ഞ് പുറത്താക്കപ്പെട്ട പാർട്ടിയാണ്. തമ്മിൽ വ്യത്യാസമുണ്ട്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നിലപാടുകൾക്കൊപ്പം നിൽക്കാനും ഞങ്ങൾ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളും പാർട്ടിയുടെ നിലപാടുകളുമൊക്കെ സ്വീകാര്യതയോടുകൂടി എടുക്കുന്നതിൽ നല്ല നിലയിൽ നിലപാടുകൾ കൈക്കൊള്ളുകയും ചെയ്ത ഇടതുപക്ഷ പ്രസ്ഥാനമാണ് ഇപ്പോൾ നിലവിലുള്ളത്. ജനകീയ അടിത്തറ വികസിപ്പിച്ചുകൊണ്ടും അടിസ്ഥാനപരമായ ജനങ്ങളുടെ വിഷയങ്ങൾ പരിഹരിച്ചുകൊണ്ടും ജനങ്ങളിൽ അത്തരം കാര്യങ്ങൾ സ്വാധീനം ചെലുത്തുന്ന വിഷയങ്ങളിൽ ഇടപെട്ട് സംസാരിക്കുകയും ചെയ്തുകൊണ്ടും മുന്നണിയിലും ഗവൺമെന്റിലും ഒരുപോലെ മുന്നോട്ട് പോകുന്ന ഈ പശ്ചാത്തലത്തിൽ അങ്ങനെയൊരു ചിന്തകൾ സ്വാഭാവികമായിട്ടും ആരും വിചാരിക്കുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല.
ലെഫ്റ്റിൽ നിന്ന് ന്യൂനപക്ഷങ്ങൾ അങ്ങനെ അകലുന്നു എന്നുള്ളൊരു ഫീലിംഗ് ഉണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ ബൈ ഇലക്ഷനിലൊക്കെ ന്യൂനപക്ഷത്തിന്റെ ഒരു വോട്ട് കാര്യമായി ഇടതുപക്ഷത്തിന് കിട്ടിയിട്ടില്ല. അങ്ങനെ ഒരു ധാരണയുണ്ടോ? അതൊക്കെ ഒരു
കേരളത്തിൽ അങ്ങനെയൊന്നും ചിന്തകളൊന്നും ഇല്ലെന്നേ. ന്യൂനപക്ഷം ഭൂരിപക്ഷം എല്ലാം കൂടുന്നതാണല്ലോ കേരളത്തിന്റെ രാഷ്ട്രീയ ശക്തി. എല്ലാ വിഭാഗം ജനങ്ങളെയും ഒരുപോലെ ചേർത്തിണക്കി കൊണ്ടുപോവുകയാണല്ലോ ഇടതുപക്ഷം മുന്നണി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് വിഭാഗീയമായ ചിന്താഗതികൾക്കൊന്നും ഇതിലൊരു പ്രസക്തിയില്ല. ഇതൊക്കെ അത്തരത്തിലുള്ള ചില സംസാരങ്ങളും രീതികളും വളർന്നു വരുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ശാക്തീകരണത്തിനോ മതേതര കാഴ്ചപ്പാടിനോ നല്ലതല്ലെന്നാണ് എൻ്റെ അഭിപ്രായം. ഇവിടെ എല്ലാ വിഭാഗം ജനങ്ങളും ഒരുപോലെ അധിവസിക്കുകയും പ്രവർത്തിക്കുകയും ചിന്തിക്കുകയും അതിനനുസരിച്ചൊക്കെ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുള്ള ഇന്നലകളിലെ ഓർമ്മകൾ തന്നെയാണ് ഇന്നും തുടരുന്നത്. അതുകൊണ്ട് അതിനേക്കാൾ ഉപരിയായി ഒരു മതനിരപേക്ഷത കാഴ്ചപ്പാട് അത് ശക്തീകരിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നുള്ള നിലപാടാണ് ഇടതുപക്ഷം സ്വീകരിച്ചിട്ടുള്ളത്.
ഈ പോലീസിനെതിരെ, പോലീസിന്റെ അതിക്രമങ്ങൾക്കെതിരെ നിരന്തരം വാർത്തകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഇതിലൊരു നിലപാട്?
അല്ല, അത് വാർത്തകൾ വരുന്നുണ്ടല്ലോ, അതിനകത്ത് ഞാനെന്ത് നിലപാട് പറയാനാ? അതൊക്കെ ജനങ്ങൾ കാണുന്നുണ്ട്. അതോടൊപ്പം ഗവൺമെന്റ് ആ കാര്യങ്ങൾ, ഗവൺമെന്റിന്റെ നിലപാടുകൾ ഗവൺമെന്റ് കൃത്യമായി വ്യക്തമാക്കിയിട്ടുണ്ട്. ഗവൺമെന്റിന് ആ കാര്യത്തിലൊന്നും രണ്ട് അഭിപ്രായമില്ലല്ലോ.
ഈ ന്യൂനപക്ഷ ഭൂരിപക്ഷം അങ്ങനെ വ്യത്യാസത്തിന്റെ കാര്യമില്ല എന്ന് പറയുമ്പോൾ ഇപ്പോൾ അയ്യപ്പ സംഗമം സംഘടിപ്പിക്കുന്നു, അതിന് പുറകെ ന്യൂനപക്ഷ സംഗമം സംഘടിപ്പിക്കുന്നു, സെമിനാറുകൾ സംഘടിപ്പിക്കുന്നു.
അല്ല, ഞാൻ പറഞ്ഞ അത്തരം കാര്യങ്ങളെക്കുറിച്ചൊന്നും ഒരു ഞാൻ അതിന്റെ വിഷയങ്ങൾ അല്ല, അത് ഞാൻ പറഞ്ഞല്ലോ.
അങ്ങനെ അതുകൊണ്ടൊക്കെ ന്യൂനപക്ഷത്തെ കൂടെ നിർത്താൻ സാധിക്കുമോ സർക്കാരിന്?
അല്ലല്ലല്ല, അത് സർക്കാരുമായി ബന്ധപ്പെട്ട കാര്യങ്ങളല്ലല്ലോ. അത് സർക്കാരിന്റെ നിലപാടുകളാണല്ലോ പറഞ്ഞത്. ഏത് വിഭാഗം എന്നുള്ളതല്ല, എല്ലാവരും ഒരുമിപ്പിച്ച് കാണുന്ന നിലപാടേ സർക്കാരിനുള്ളൂ.
ഈ ന്യൂനപക്ഷ സംഗമം പക്ഷെ എങ്ങനെ അങ്ങനെയാണെങ്കിൽ ഒരു വിഭാഗം
അല്ല, അങ്ങനെ അങ്ങനെ എല്ലാ ഏതെല്ലാം തരത്തിലുള്ള സംഘങ്ങൾ നടക്കുന്നുണ്ട്, ഏതെല്ലാം തരത്തിലുള്ള സംഘങ്ങൾ നടക്കുന്നുണ്ട്. അതെല്ലാം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ വിഭാഗീയ ചിന്താഗതികൾക്ക് ഇട കൊടുക്കാൻ പാടില്ല. അതൊക്കെ എല്ലാ വിഭാഗത്തെയും ഒരുമിച്ച് കൊണ്ടുപോകുന്നതിന്റെ ഭാഗമായിട്ട് തന്നെ ഉള്ളതേ ഉള്ളൂ. അതിന് വിഭാഗീയമായ ചിന്തകൾക്ക് യാതൊരു പ്രസക്തിയില്ല.
ന്യൂനപക്ഷങ്ങൾ നേരിടുന്ന പ്രതിസന്ധികളൊക്കെ അവിടെ ചർച്ച ചെയ്യപ്പെട്ട് പരിഹരിക്കാൻ സാധിക്കുമോ?
അല്ല, ന്യൂനപക്ഷം ന്യൂനപക്ഷം എന്നിങ്ങനെ ആവർത്തിച്ച് ചോദിക്കേണ്ട കാര്യമില്ല. ഞാൻ നിലപാട് പറഞ്ഞു കഴിഞ്ഞു.
ഓക്കെ.